കഴിഞ്ഞ ഒന്നര കൊല്ലമായി സുരേഷ് ഗോപി തൃശൂർ എടുത്തുകൊണ്ടുപോയിട്ട്. എന്നാൽ നിങ്ങളിതെനിക്ക് തരണം എന്ന് പറയാൻ കാണിച്ച ആർജവമോ ഊർജമോ സുരേഷ് ഗോപിക്ക് തിരിച്ച് തൃശൂർക്കാരോട് കാണിക്കാനുള്ള ആർജവമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിലെ കോൺഗ്രസിനെ കലക്കി തെളിച്ച് പണിയെടുക്കാത്ത പല നേതാക്കളെയും പുറത്താക്കിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് തന്നെ ശുദ്ധികലശം തുടങ്ങുമ്പോൾ സോണിയാഗാന്ധി അടക്കമുള്ളവർ വയനാട്ടിലേക്ക് എത്തിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അങ്ങനെ കാര്യങ്ങൾ പുരോഗമിക്കുന്നതിനിടയിലേക്കാണ് ആലപ്പുഴ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി എത്തുന്നത്. എന്തിനാണ് എന്ന് ചോദിച്ചാൽ രാഹുലിന്റെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഒക്കെ വലങ്കയ്യായ കെ സി വേണുഗോപാലിനെ തീർക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് എന്തൊക്കെ പദ്ധതികളാണ് സുരേഷ് ഗോപി കേരളത്തിൽ നടപ്പിലാക്കിയത്? വിരലിലെണ്ണി പറയാൻ എന്തെങ്കിലുമുണ്ടോ? ഇല്ല. തൃശൂരിലെ എം പി എന്ന നിലയിലോ കുറെ വാഗ്ദാനങ്ങൾ നൽകിയെന്നല്ലാതെ സാധാരണക്കാരായ തന്റെ മുന്നിൽ വന്ന് കൈനീട്ടുന്നവരെ പോലും ആട്ടിയോടിക്കുന്ന രംഗങ്ങളാണ് കഴിഞ്ഞ കലുങ്ക് യോഗത്തിൽ നമ്മൾ കണ്ടത്. എന്നാൽ അതിനു പിന്നാലെയാണ് കേരളം കഴിഞ്ഞ കുറെ കാലമായിട്ട് ചോദിക്കുന്ന എയിംസ് ആലപ്പുഴയിൽ കൊണ്ടുവരികയാണെന്ന ഉറപ്പ് കേന്ദ്രമന്ത്രി നൽകുന്നത്. ആലപ്പുഴ ഒരു വലിയ ജില്ലയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആലപ്പുഴയ്ക്ക് എയിംസ് എന്ന ചിരകാല സ്വപ്നത്തിന്റെ സാക്ഷാത്കാര പ്രഖ്യാപനം നടത്തുന്നത്. ഒന്നോർക്കണം, ആലപ്പുഴയുടെ കപ്പിത്താനായ കോൺഗ്രസിന്റെ കേന്ദ്രത്തിൽ പിടിയുള്ള കെ സി വേണുഗോപാലിന്റെ മണ്ണിൽ വെച്ചാണ് തൃശൂരിനെ വെട്ടിമാറ്റിക്കൊണ്ട് സുരേഷ് ഗോപി എത്തുന്നത്. എയിംസിന് തൃശൂരല്ല തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് സാരം. സത്യത്തിൽ കെ സി വേണുഗോപാലിനെ പ്രതിരോധത്തിലാക്കി കുഴിയിൽ വീഴ്ത്തി ആ വഴിക്ക് ആലപ്പുഴ എ ക്ലാസ് മണ്ഡലമാക്കാനാണ് സുരേഷ് ഗോപി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇവിടെയാണ് കെ സി സുരേഷ് ഗോപിക്ക് എട്ടിന്റെ പണിയുമായി എത്തുന്നത്. അദ്ദേഹം പറഞ്ഞതൊന്ന് കേൾക്കാം.
ഇതെല്ലാം ചെയ്തത് സി പി എമ്മും ഗവൺമെന്റുമാണ്. അപ്പോൾ അവരിപ്രാവശ്യം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അത് തൊട്ടു മുമ്പേ കൂടി നടത്തുന്ന ഇത്തരം പരിശ്രമങ്ങൾ മനസ്സിലാക്കാനുള്ള ശേഷിയുള്ളവരാണ് കേരള ജനത എന്നുള്ളത് ഉറപ്പാണെന്നാണ് ഞാൻ പറയാറുള്ളത്. നോക്കാം, ഞാൻ നോക്ക് ഒരു കാര്യം ഒരു ഒരു കാര്യമില്ല. എത്ര ചോദിച്ചിട്ടും ഞാൻ ഇതിനപ്പുറത്ത് അതിനകത്ത് ഇന്നലെ പറയേണ്ടത് പറഞ്ഞു, ഇന്നലെ പറയേണ്ടത് ഞാൻ പറഞ്ഞു. ആ ഒരു വിഷയത്തിൽ ഞാൻ എൻ്റെ പ്രതികരണം പറഞ്ഞിട്ടുണ്ട്, പാർട്ടി നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. That's all, that's all. ഞാൻ എനിക്കൊരു സംശയമുള്ളത് ഞാൻ ഇപ്പോൾ പറയാൻ പാടില്ല. എസ് ഐ ആർ ഇന്ത്യ തലത്തിലെല്ലാം കോൺഗ്രസും സി പി എമ്മും ഇന്ത്യ കക്ഷികളെല്ലാം എതിർക്കുന്ന ഒന്നാണ് എസ് ഐ ആർ. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ ധൃതി പിടിച്ച് നടപ്പിലാക്കുന്നത്. അതിൽ പ്രതികരിക്കാത്ത ഒരേ ഒരാളേ ഉള്ളൂ. കേരളത്തിലെ എല്ലാ ഇന്ത്യയിലത്തെ എല്ലാ ഇന്ത്യ മുന്നണി മുഖ്യമന്ത്രിമാരും പ്രതികരിച്ചിട്ടുണ്ട് എസ് ഐ ആറിൽ. പ്രതികരിക്കാത്ത ഒറ്റ മുഖ്യമന്ത്രിയേ ഉള്ളൂ, നമ്മുടെ കേരള മുഖ്യമന്ത്രി. അവരുടെ പാർട്ടി പ്രതികരിച്ചിട്ടുണ്ട്, ഞാൻ ഉറപ്പിച്ച് പറയാം. പക്ഷേ മറ്റു മുഖ്യമന്ത്രിമാർ സ്റ്റാലിനായാലും ഹേമന്ത് സോറനായാലും മമതാ ബാനർജി ആയാലും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരായാലും അവരെല്ലാം ഇതിന്റെ സമരത്തിൽ മുന്നിട്ട് വന്നവരാണ് എസ് ഐ ആറിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ. അതിലൊന്നും ഒരക്ഷരം മിണ്ടാത്ത മുഖ്യമന്ത്രി ഇപ്പൊ കേരളത്തിലെ എസ് ഐ ആറിന്റെ കാര്യത്തിൽ മാത്രം അഭിപ്രായം പറയുന്നതിന്റെ വൈരുദ്ധ്യമാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് ക്ലിയർ ആയിട്ടുള്ള ഇരട്ടത്താപ്പാണ്.
ഒറ്റ ഒരു കാര്യം, ഈ ഈ പുനഃസംഘടനയുടെ കാര്യം എന്തായി? ഈ കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയിട്ട് കാര്യം കാലങ്ങൾ കുറയായി. ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റി.
അത് അത് നിങ്ങൾ കെ പി സി പ്രസിഡന്റിനോട് ചോദിക്കുക.
അല്ല, എ I C C അല്ലേ ഇനി തീരുമാനം എടുക്കേണ്ടത്?
അല്ലല്ല അല്ല തീരുമാനമെടുക്കുന്നത് കെ പി സി കേരളത്തിലെ പുനഃസംഘടന K P C C president മുതൽ മുകളിലോട്ട് പുനഃസംഘടന എ ഐ സി സിയുടെ ചുമതലയാണ്. മറ്റു പുനഃസംഘടനകൾ നടത്തേണ്ടത് കേരളത്തിലെ നേതൃത്വം ഒന്നിച്ചിരുന്ന് അവർ നിർദ്ദേശങ്ങൾ തന്നാൽ ആ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. ഇപ്പോൾ കേരളത്തിലൊരു കമ്മിറ്റിയുണ്ട്, ഡി സി സി പ്രസിഡന്റുമാരുണ്ട്, അവരെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ പേരെ പുനഃസംഘടിപ്പിക്കുന്നതിന് പാർട്ടിക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് നടപ്പാക്കപ്പെടും. അതിനൊരു സമയപരിധിയൊന്നുമില്ല.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാവോ?
അല്ല, അതൊരു കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനമായിട്ടാണ് അവിടെ, സുരേഷ് ഗോപിയുടെ അല്ല. ഒരു കേന്ദ്രമന്ത്രി, നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിലിരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനമായിട്ടാണ് ആലപ്പുഴയിൽ എയിംസ് വേണം. അപ്പോൾ അത് സ്വാഗതാർഹമായ കാര്യമാണെന്ന് ആലപ്പുഴയുടെ ജനപ്രതിനിധിയുടെ എം പി എന്നുള്ളത് നമ്മൾ പറഞ്ഞു. കാരണം കഴിഞ്ഞ ഒരുപാട് നാളായിട്ട് കേരളത്തിനൊരു എയിംസിന് വേണ്ടി കേരളം കരഞ്ഞു കാത്തിരിക്കുകയാണ്. ഇതുപോലെ വിവേചനം മറ്റൊരു സംസ്ഥാനത്തിനും കേന്ദ്രം നൽകിയിട്ടില്ല. പതിനൊന്ന് വർഷക്കാലം അവർ എത്ര എയിംസ് കൊടുത്തു? അവിടെയൊന്നും കേരളത്തിന് അവസരം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പാർലമെന്റിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇന്നത്തെ ആരോഗ്യമന്ത്രിയും അന്നത്തെ ആരോഗ്യമന്ത്രിയുമായ നഡ്ഡ മറുപടി പറഞ്ഞിട്ടുണ്ട്, എയിംസ് കേരളത്തിന് അനുവദിച്ചിരിക്കും. പക്ഷെ ഇന്ന് വരെ അനുവദിച്ചില്ല. സത്യത്തിൽ അത് വാഗ്ദാന ലംഘനമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് കേന്ദ്രമന്ത്രി പറയുന്നത് ആലപ്പുഴയിൽ അനുവദിക്കേണ്ടതാണ്, അതിനുവേണ്ടി ഞാൻ മുന്നിട്ടിറങ്ങാൻ പോവാണ്. സ്വാഗതാർഹമായ കാര്യമാണ്. അപ്പൊ കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനം നടത്തേണ്ടത് അദ്ദേഹം മുന്നോട്ട് വന്നാൽ അതിനെല്ലാ പിന്തുണയും ഞങ്ങളെല്ലാം കൊടുക്കും. അവിടെ പബ്ലിക് ആയിട്ടുള്ള സ്ഥലമുണ്ട്, അത് നടത്താൻ നമുക്ക് കേരളത്തിൽ എവിടെയായാലും എയിംസ് വേണം. ആലപ്പുഴയിലാണ് എയിംസ് എന്നുള്ളത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ ബെലൂണാറല്ലോ പാവപ്പെട്ടവർ ഏറ്റവും കൂടുതലുള്ള ആശ്രയിക്കുന്ന സ്ഥലമാണത്. ഒരു ഇപ്പോൾ ഒരു സ്ഥലമുണ്ട്. സ്വകാര്യ മേഖലയിൽ ഒരു പ്രധാനപ്പെട്ട ആശുപത്രി ഇല്ലാത്തൊരു ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ആ ഒറ്റ ജില്ലയാണ്. അപ്പോൾ മെഡിക്കൽ സൗകര്യങ്ങൾ ഏറ്റവും വേണ്ടപ്പെട്ടൊരു ജില്ലയാണ്. നല്ല കാര്യം, നമ്മളെല്ലാ സഹകരണവും കൊടുക്കും. പബ്ലിക്കായ സ്ഥലമുണ്ട് അവിടെ, ഗവൺമെന്റ് വിചാരിച്ചാൽ തന്നെ സ്ഥലം കൊടുക്കാൻ പറ്റും. അക്കാര്യത്തിൽ സുരേഷ് ഗോപിയുടെ നിലപാട് അദ്ദേഹം കൂടുതൽ ശക്തമായിട്ട് ഉന്നയിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും.